എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മൾ ഈ കാണുന്ന റോഡ് ഇത് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നും ഒറ്റപ്പാലം പത്തിരിപ്പാല പോകുന്ന റോഡ്, അതായത് തിരുവില്ലാമലയാണ്. ചേലക്കര പഴയന്നൂർ കഴിഞ്ഞ് തിരുവില്ലാമലയാണ് വരുന്നത്. തിരുവില്വാമല പാമ്പാടിയാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. തിരുവില്വാമല പാമ്പാടി ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ കൂട്ടാല റോഡാണ് കാണുന്നത്. ഈ റോഡിലൂടെ അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മുപ്പത്തിയൊന്നര സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി വീട് വെക്കാനോ എന്തിനും പറ്റുന്നൊരു സ്ഥലമാണ്. നിലം കാറ്റഗറിയാണ് എങ്കിലും വീട് വെക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡിന്റെ ഫ്രണ്ടേജ് തന്നെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇത് നമുക്കൊരു ബിസിനസ് ആവശ്യങ്ങൾ, അതായത് നമുക്കൊരു ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ വാങ്ങിച്ചിട്ട് പിന്നീട് ബെനിഫിറ്റ് കിട്ടുന്നൊരു സ്ഥലം ആവശ്യപ്പെടുകയാണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമാണ്. അതല്ലെങ്കിൽ വീടൊക്കെ ഇല്ലാത്ത സാധാരണക്കാരുണ്ടല്ലോ, പാവങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് നിലം കാറ്റഗറിയിൽ വീട് വെക്കുന്നതിനായിട്ട് നമ്മുടെ സർക്കാർ അനുമതി കൊടുക്കുന്നു, പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. മുപ്പത്തിയൊന്നര സെന്റാണ്. സെന്റ് വില ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്ന വില. വലിയ രീതിയിൽ നെഗോഷ്യബിൾ ആവില്ല കേട്ടോ, ചെറിയ രീതിയിൽ എന്തെങ്കിലും വ്യത്യാസപ്പെട്ട് നമുക്ക് ശ്രമിക്കാം. ഇനി രണ്ടായിട്ട് കൊടുക്കുന്നതെങ്കിൽ പതിനഞ്ച് സെന്റോ ഒക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ സെന്റ് ഒന്നിന് ഇരുപത്തി ഒന്നായിരം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. കാരണം മുപ്പത്തിയൊന്നര സെൻറ്റാണ് വരുന്നത്. ഈ കാണുന്ന പഞ്ചായത്ത് ടാർ റോഡ്, അതായത് നമുക്ക് ആ മെയിൻ റോഡിന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടെ നിന്ന് വരുന്നത്. ഇതിൻ്റെ ഒരു ബൗണ്ടറി വരുന്നത് കണ്ടോ, ഈ റോഡിൽ നിന്ന് അധികം താഴ്ചയൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ഒന്നര അടി താഴ്ചയേ ഉള്ളൂ നമുക്ക് ഈ റോഡിൽ നിന്ന്. അത്യാവശ്യം വീട് വയ്ക്കാനൊക്കെ ആയിട്ട്, വീടില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വീട് വയ്ക്കാനായിട്ട് പറ്റുന്നൊരു സ്ഥലമാണ് റോഡ് സൈഡ് ആയതുകൊണ്ട്. ഇതിൻ്റെ ബൗണ്ടറി വരുന്നത് ഇതാണ് വരുന്നത് കണ്ടോ, ഈ സെൻറ്റർ ഭാഗം കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഈ സെൻറ്റർ ഭാഗം നോക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ കാണുന്ന വീഡിയോൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയാൽ മതി. അതാണ് ബാക്ക് ബൗണ്ടറി വരുന്നത്. പിന്നെ അത്യാവശ്യമൊക്കെ നമുക്ക് ഇവിടെയൊക്കെ വീടുകളും അത്യാവശ്യം ഉള്ള പരിസരം തന്നെയാണ് കണ്ടോ. ഇതിൻ്റെ ഇത്ര നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ തുടങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരു നൂ അപ്പോൾ നമുക്ക് രണ്ട് പാർട്ടായിട്ട് കൊടുക്കണമെങ്കിൽ ആവശ്യക്കാർ അങ്ങനെ വരുന്നെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ പറ്റും. ഇത് കാറ്റഗറി നിലം കാറ്റഗറിയാണ്. പക്ഷേ വീടുകളൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഒരു ഇപ്പം നിലവിൽ നമ്മുടെ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നില്ല, പഞ്ചായത്ത് പെർമിറ്റ് മാത്രം മതി, വീട് വയ്ക്കാനുള്ള അനുമതി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാവപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ ഇത് പറ്റും. അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ആരെങ്കിലൊക്കെ ചിന്തിക്കുന്നതെങ്കിൽ അവർക്കും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. കാരണം റോഡ് സൈഡൊക്കെ ആയതുകൊണ്ട് നിലം കാറ്റഗറി ആണെങ്കിലും നല്ല വിലയ്ക്ക് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ പരിസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ. അതാണ്ട് ഇവിടെയൊക്കെ വീടുകളാണ്. ഇതാ നല്ല നല്ല വീടുകളാണ് കേട്ടോ, സ്റ്റാൻഡേർഡ് വീടുകളാണ് ഈ കാണുന്നത്. അതുപോലെ ഈ മരത്തിൻ്റെ പുറകിലൊരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലുള്ള കാറ്റഗറിയിൽ കണ്ടോ ഈ ഒരു വീട് വെച്ചിരിക്കുന്നത് കണ്ടോ, ഇത് നിലം കാറ്റഗറിയിൽ തന്നെയുള്ള സ്ഥലമായിരുന്നു. അതിലൊരു പെർമിറ്റ് എടുത്തിട്ട് വീട് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അത് ഈ ഈ റോഡിൻ്റെ സൈഡ് തന്നെയാണ് ഈ കാണുന്ന വീട്. യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഇതിൽ മുപ്പത്തിയൊന്നര സെൻറ്റാണ് ചോദിക്കുന്ന വില.
ഇത് ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് സെൻറ്റിന് വില ചോദിക്കുന്നുള്ളൂ കേട്ടോ. ആ ഇതിൻ്റെ അപ്പുറമൊക്കെ ഇതുപോലെ ഒന്ന് രണ്ട് പീസുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അതൊക്കെ ഇരുപത്തിരണ്ട് രൂപയൊക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരം രൂപയൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ അപ്പുറത്തൊരു പീസൊക്കെ നമ്മൾ നേരത്തെ വീട് വെക്കേണ്ട പാർട്ടികൾ കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ ചോ വാങ്ങിച്ചതൊക്കെ ഇരുപത്തിരണ്ടായിരം രൂപ ഇരുപത്തി മൂന്നായിരം രൂപയായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇത് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ, ഈ പോർഷൻ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് വില പറയുന്നത് കേട്ടോ. ഇനി പകുതിയാണ് വേണ്ട ആവശ്യക്കാർ വരുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ സെൻറ്റിൽ ഒന്നോ രണ്ടോ ആയിരം രണ്ടായിരം രൂപ ചിലപ്പോൾ ഒരുപക്ഷെ വ്യത്യാസപ്പെട്ടേക്കാം. ഇതാണ് സ്ഥലം വരുന്നത്. നല്ലപോലെ വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്, വീടുകളൊക്കെ ഉള്ള പരിസരം തന്നെയാണ്, പഞ്ചായത്ത് ടാർ റോഡാണ്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ തിരുവില്വാമല ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. മെയിൻ റോഡിലേക്കാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരേ വരുന്നുള്ളൂ. ഈ റോഡ് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകളാണ് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ പോകുന്നത് ഒരുപാട് വീടുകളിലേക്കുള്ള റോഡാണ് ഈ പോകുന്നത്, പഞ്ചായത്ത് റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ലൊക്കേഷനൊക്കെ ആണെന്ന് നല്ലൊരു വീടൊക്കെ വെച്ച് താമസിക്കുമ്പോൾ നല്ല ഉള്ളൊരു ലൊക്കേഷൻ തന്നെയാണ്. കണ്ടോ, നല്ലൊരു വിശാലമായിട്ടുള്ള പാടം, അതുപോലെ തന്നെ തെങ്ങ് തെങ്ങ് തോട്ടം തെങ്ങും തോപ്പുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗം, നല്ലൊരു ലൊക്കേഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എനിക്കൊന്ന് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട്, സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഇപ്പോൾ നമ്മളൊരു ബൗണ്ടറി ഇപ്പോൾ റോഡ് സൈഡ് കണ്ടു. ഇനിയിപ്പോൾ നമുക്കുണ്ട് ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം ദൂരെ ഈ റോഡിലൂടെ തന്നെ വന്നാൽ അടുത്തൊരു ഇതിൻ്റെ ബൗണ്ടറി കാണാൻ പറ്റുന്നത്. ഇതുണ്ടോ, അതും കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ല നല്ല വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇതുണ്ട്, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ മരത്തിൻ്റെ പുറകിലൊരു വീടെന്ന് പറഞ്ഞത്. നല്ല സ്റ്റാൻഡേർഡ് വീടുകൾ തന്നെയാണ് ഉള്ള ഏരിയ തന്നെയാണ് കേട്ടോ, ലോക്കൽ ഏരിയ ഒന്നുമല്ല. ഇതുണ്ടോ, ഇതാണ് പിന്നെ ഇതിൻ്റെ അതിര് വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഫ്രണ്ടേജ് കിട്ടുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് വിലക്കുറവിലായിട്ട് നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയാണ് സെൻറ്റിന് വില ചോദിക്കുന്നുള്ളൂ. നമുക്ക് ഈ റോഡ് സൈഡൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ നെൽ പാടത്തിൻ്റേതായിട്ടുള്ള വില, അതായത് നെൽ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾക്കുള്ള വിലയൊക്കെ സാധാരണ പറയുന്നത് ഉള്ളേരിയകളിലൊക്കെയാണെങ്കിൽ പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും കിട്ടാനുണ്ട്. ചില ഉൾ ഭയങ്കര ഉള്ളിലോട്ടാണെങ്കിൽ ഏഴ് രൂപയ്ക്കും ആറ് രൂപയ്ക്കും കിട്ടാനുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഈ റോഡ് സൗകര്യങ്ങളും വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലമാകുമ്പോഴാണ് നമ്മൾ ചെറിയ വിലയിൽ വ്യത്യാസം വരുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാവിടെയും ഉള്ളത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ വാങ്ങുക. അതുപോലെ തന്നെ വാങ്ങിക്കേണ്ട നമ്പർ, നമ്മുടെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് മുപ്പത്താറ് അറുപത്താറ് പൂജ്യം ഒന്ന് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.